മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയൂ, മധുരവീഞ്ഞിൻ ശലഭം വരവായി, അടടപ്പയ്യ അഴകിതയ്യ ഉടലിതൊന്നായി ഒഴുകാം ഒരു കുറിവാ. ആഹാ.
ഓ, ഇത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഈ നിങ്ങൾ സ്റ്റേജ് കംപ്ലീറ്റ് ഇങ്ങനെ ഇളകി മറിയുന്നൊരു ഫീലാണ് ഉണ്ടാവുക. ഒരു പക്ഷേ അങ്ങനെയായിരിക്കും കയ്യിലെടുത്തിട്ടുണ്ടാവുക. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത് ഈ ഔസേപ്പച്ചൻ സാറിൻ്റെ ഒരേ കടലിലെ ബോംബെ ജയശ്രീ പാടിയിട്ടുള്ള പ്രണയസന്ധി ഒരു വെൺ സൂര്യൻ്റെ അതിൽ വാർ തിങ്കൾ എന്ന് പാടുന്ന സമയത്ത് അവരുടെ ഒരു ഹസ്കി വോയിസ് വരുന്നുണ്ട്.
ഉം. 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 ഉം.
എനിക്ക് ഈ വോയിസുമായിട്ട് ഭയങ്കര സിമിലർ ആയിട്ട് തോന്നിയിട്ടുണ്ട് സിതാരയുടെ വോയിസ്. ചില സമയത്തൊക്കെ നമുക്ക് തോന്നും അനുരാധയുടെ വോയിസുമായിട്ട് ഭയങ്കര സിമിലർ ആണെന്ന് തോന്നും.
ഉം.
ചിലർക്കൊക്കെ ഒരുപക്ഷെ ചിത്ര ചേച്ചിക്ക് ശേഷം ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ക്യൂട്ടായിട്ടുള്ള സ്വീറ്റായിട്ടുള്ള ഒരാളാണ് sithara. അപ്പോൾ sithara ശരിക്കും ആരാണെന്ന് ഞാൻ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇത്രയൊക്കെ അഭിപ്രായം ഒരുപക്ഷെ ഉണ്ടാക്കുന്നത് എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഭയങ്കര രസമായിട്ട് ആളുകളോട് പറയുകയാണ്, സംവദിക്കുകയാണ്. അതുകൊണ്ടായിരിക്കുമോ ഇത്രയും ആക്സെപ്റ്റൻസ് ഉള്ളത്?
എനിക്ക് അറിഞ്ഞൂടാ. അത് വളരെ ഈ ചോദ്യത്തിൻ്റെ ഒക്കെ ഉത്തരങ്ങൾ പറഞ്ഞത് ഒരു മറു മറുവശത്തു നിന്നുള്ള പറച്ചിലുകളാണല്ലോ.
ഉം. ഉം.
ഇപ്പൊ ശബ്ദത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എവിടേക്കോ ഇപ്പോൾ പല പാട്ടുകാരുടെയും വോയിസ് രജിസ്റ്ററിലൊക്കെ സമാനമായിട്ടുള്ള ഇടങ്ങൾ വരുമ്പോഴായിരിക്കും അത്തരത്തിലുള്ള സാമ്യങ്ങൾ തോന്നുന്നുണ്ടായിരിക്കുക.
ഉം.
പിന്നെ ആളുകളുടെ ആക്സെപ്റ്റൻസും ഇഷ്ടം എന്നൊക്കെ പറയുന്നത് അവർ ഏത് സ്ഥലത്ത് നിന്നിട്ടാണ് എന്നെ നോക്കി കാണുന്നതനുസരിച്ചിരിക്കും. ഓരോരുത്തരുടെ പരിചയം അവരുണ്ടാക്കാൻ എടുക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. ഇപ്പം ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നത് നമുക്കിഷ്ടമുള്ള നമ്മൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അവരുടെ ക്യാരക്ടറിൻ്റെ ഏതെങ്കിലും ഒരു വശം എടുത്തിട്ടായിരിക്കും.
ഉം.
ഈ ഇവർക്ക് തന്നെ ചിലപ്പം ഞാൻ എന്നോട് കൂടുതൽ അടുത്തറിയുമ്പോഴൊക്കെ ചിലപ്പം അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഇടങ്ങളുണ്ടായെന്ന് വന്നേക്കാം.
തീർച്ചയായിട്ടും.
അതെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ ഇഷ്ടം വരുന്നത് എപ്പോഴും അവരുടെ ഇഷ്ടങ്ങളോട് മാച്ച് ചെയ്യുന്ന എൻ്റെ ഏതെങ്കിലും വശങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോഴാണ്.
ഉം.
അതാണ്.
ഉടലാഴത്തിൽ പൂമാതേ പൊന്നമ്മ പാട്ടേട്ടാൽ കരയുന്ന കുഞ്ഞൻ മണിഞ്ഞുറങ്ങും എന്ന് പറയുമ്പോൾ ആ സിനിമ കണ്ടതിന് ശേഷം ഞാൻ ആവർത്തിച്ചൊരു പത്ത് പതിനഞ്ച് ദിവസം ഈ പാട്ട് മാത്രം കേട്ടോണ്ടേയിരുന്നു.
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ അത് അത്രയ്ക്കും സ്വാധീനിക്കപ്പെടുന്നുണ്ടായിരുന്നു.
ഉം.
ആ പാട്ടിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്യൂഷനും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്, ഉണ്ട്. ഉം.
അതൊരു സിത്താരയുടെ ഒരു മ്യൂസിക്കിൻ്റെ പൊളിറ്റിക്സും കൂടെയാണ് അതിനകത്ത് പറയുന്നത്. എന്താ വെച്ചാൽ ഫോക്ക് എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വരുന്നത്, ഫോക്ക് എന്താണ്, നമ്മൾ ചിട്ടപ്പെടുത്തിയ സംഗീതം എന്താണ്, ഇത് നമ്മൾ കുറേ കാലമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം.
ശുദ്ധ സംഗീതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ നോട്ടൊക്കെ കറക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ചില വാദക്കാർ പറയുമ്പോൾ അങ്ങനെ അല്ലാത്ത ലൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്.
ഉവ്വ്. ഉം. ഉം.
ഒരു പക്ഷേ ഹിന്ദുസ്ഥാനിയൊക്കെ പോലെ ലൂസ്ഡ് ആയിട്ടുള്ളൊരു സ്പേസ് ഇവിടെ കിടപ്പുണ്ട്, ഫോക്കിൽ കിടപ്പുണ്ട്.
ഉം. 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 ഉം.
ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യണമെന്ന് പറയുന്ന ആഗ്രഹം sithara ഇടയ്ക്കൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഉം. ഉം.
ഒരുപക്ഷെ അതിൻ്റെ പൂർത്തീകരണമാണ് sithara തന്നെ മ്യൂസിക് ചെയ്തപ്പോൾ അതിനകത്ത് ഉടലാഴത്തിൽ വന്നത്. നമ്മളത് ആവർത്തിച്ച് കേൾക്കുന്ന രീതിയിലേക്ക് ഇതിനെ പരുവപ്പെടുത്താൻ സിതാരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഉടലാഴത്തിലൂടെ അങ്ങനെ ഒരു ആശയവും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ആദർശവും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പൊളിറ്റിക്സും കൂടെ മുന്നോട്ട് വരുന്നില്ലേ?
ഉടലാഴത്തിലെ പാട്ടുകളെല്ലാം ഞാനും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള മിഥുൻ ജയരാജും ഞങ്ങൾ ഒരുമിച്ചാണത് ചെയ്തിട്ടുള്ളത്.
മിഥുനും കൂടെ. ഉം.
ഒരു പാട്ടുണ്ടാക്കുന്ന സമയത്ത് എനിക്കിതിൻ്റെ ഒരു കമ്പോസർ എന്നൊക്കെ വിളിക്കുന്ന ഒരു ഭാരിച്ച വാക്കാണത്. അപ്പോൾ അതിലേക്ക് അതൊന്നും നമുക്ക് അവകാശപ്പെടാനും പറ്റില്ല, അത് ചെയ്യുന്നൊരു മണ്ടത്തരമായിരിക്കും.
ആ ഉം.
എന്നെ സംബന്ധിച്ച് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന ഈണങ്ങൾ മാത്രമേ എൻ്റെ കൈവശമുള്ളൂ.
ആ
ഇപ്പോൾ ഈ ഫോക്കിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ തന്നെ എൻ്റെ ഉസ്താജി ഗുരുജി ഇങ്ങനെ പറയാറുണ്ട്, റിഫൈൻഡ് ക്ലാസിക്കൽ എന്ന് പറഞ്ഞ് കേൾക്കുന്ന ഇതിനൊക്കെ ഒരു റൂട്ടുണ്ട്, നമ്മളുടെ പ്രിമിറ്റീവ് ആയിട്ടുള്ളൊരു റൂട്ടുണ്ട്.
ഉം.
അത് നമ്മൾ എത്നിക് ആയിട്ടുള്ള നമ്മൾ ഈ ഫോക്ക് എന്ന് വിളിക്കുന്ന ആ അങ്ങനെ പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ അവരുടെ ജീവിതത്തിൻ്റെയോ അല്ലെങ്കിൽ മനുഷ്യനുണ്ടായി വരുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഓരോ ഓരോ നോട്ടുകളും നമ്മൾ ഈ പറയുന്ന സ്വരങ്ങളിലേക്ക് എത്തിയത് തന്നെ വലിയൊരു പ്രോസസ്സാണ്, ഒരു എവല്യൂഷനാണത്.
അതെ അതെ
അപ്പം എൻ്റെ ഒരു മ്യൂസിക്കാലിറ്റി എന്താണ് ഇപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് സമയത്തിനനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പ് എന്നോട് ചോദിച്ച ആഗ്രഹങ്ങളായിരിക്കില്ല ഇപ്പോൾ എനിക്ക്.
ഉം.
അതുകൊണ്ട് തന്നെ ഇതൊരു അവസാന വാക്കായിട്ട് ഇങ്ങനെ പറയുകയല്ല, എൻ്റെ ആഗ്രഹങ്ങളുടെ അവസാന വാക്കല്ല.
ഉം.
പക്ഷേ ആലോചിക്കുമ്പോൾ എനിക്ക് ഈ പ്രിമിറ്റീവ് ഫോക്കിൻ്റെയും റിഫൈൻഡ് ക്ലാസിക്കലിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓസിലേറ്റ് ചെയ്യുന്ന പോലെയാണ് ഞാൻ ഇരിക്കണേ. അപ്പം ഇത് തമ്മിലുള്ളൊരു വഴിയുണ്ടല്ലോ, ആ വഴിയിൽ വലിയ ഗ്രാമറിൻ്റെയൊക്കെ ഒരു കെട്ടുപാടുകളില്ലാണ്ട് പാട്ടുകളെ കുറച്ചും കൂടി ഏതാളുകൾക്കും സമീപിക്കുന്ന സമീപിക്കാവുന്ന പോലെ, ഭയമില്ലാണ്ട് പാട്ടിനെ സ്പർശിക്കാവുന്ന പോലെ ഉള്ളൊരു സ്പേസാണ് ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ പാട്ടുകൾ ഉണ്ടാകുമ്പോഴും സ്വാഭാവികമായിട്ട് അതുണ്ടാവും.
ഉം. ഉം.
പിന്നെ ഞാൻ ജനിച്ചു വളർന്ന പ്രദേശത്തെ പാട്ടുകളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് ഞാൻ ഡെലിബറേറ്റ് ആയിട്ട് അതിനകത്ത് ഒരു പാട്ടുണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇന്ന ഇന്ന ആശയങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക ഇത്തരത്തിലുള്ളൊരു പൊളിറ്റിക്സ് അങ്ങനെ അതിൽ വേണമെന്ന് റിവേഴ്സ് പ്രോസസ്സാണ് ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് ഇത്തരത്തിലുള്ള പൊളിറ്റിക്സും ഇത്തരത്തിലുള്ള എന്താ പറയുക ഇടത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മൾ വന്ന വഴികളുടെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും എന്നല്ലാണ്ട് ഞാൻ ഡെലിബറേറ്റ് അതിൽ കുത്തി ഇങ്ങനെ നിറയ്ക്കാൻ ശ്രമിക്കാറില്ല.
ഉം. കൺകൾ നീയെ നല്ല പാട്ടാണ്, പക്ഷെ അതിൻ്റെ തെലുഗു രസമാണ്. അത് പറ്റുവാണെങ്കിൽ ഒന്ന് പാടും.
തെലുഗു അതിൻ്റെ തെലുങ്ക് ഫോണൊക്കെ എടുക്കേണ്ടി വരും. പക്ഷെ എനിക്ക് ഞാൻ അന്ന് ഒറ്റ ഒന്ന് വായിച്ചേ ഉള്ളൂ.
ഫോണെടുത്ത്.
ഞാൻ പുതിയൊരു തെലുങ്ക് പാട്ട് പാടട്ടെ.
ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുമോ, കൺകൾ നീയെ തമിഴ് ജസ്റ്റ് ഒന്ന് പാടിയ ശേഷം തെലുങ്കിലേക്ക്.
ഞാനിപ്പോൾ ഹിഷാമിന് ആ ഷുവർ ഷുവർ പാടാം പാടാം. കൺകൾ നീയേ കാற்றும் നീയേ തൂണിൽ നീ തുറുമ്പിൽ നീ വണ്ണം നീയേ വാനും നീയേ ഊനും നീയേ ഉയരും നീ.
ഇപ്പോൾ വീണ്ടും ഞാൻ ബോംബെ ജയശ്രീ ഓർത്തു. സീരിയസ്ലി അടിപൊളിയാണ്. ആ വോയിസ് കേട്ടിരിക്കുന്ന അതേ സിമിലർ ആയിട്ടാണ് ഞാൻ ശരിക്കും സിതാരയെ കേട്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് പോകാം നമുക്ക്, പുതിയ തെലുങ്ക്.
പുതിയ പാട്ട് ഹിഷാമിൻ്റെ കോമ്പോസിഷനാണ്, ഹൈ നന്ന എന്ന് പറഞ്ഞ പടത്തിൽ.
ആ ഹിഷാമ. ആ
എനിക്കത് ഭയങ്കര സന്തോഷമായ പാട്ടാണ്. എൻ്റെ മലയാളവും കന്നഡയും തെലുങ്ക് വേർഷൻ എന്നെ കൊണ്ടാണ് പാടിച്ചേക്കുന്നത് ഹിഷാം.
ആ
അപ്പോൾ അത് അവിടെ ഇപ്പോൾ തിയേറ്ററുകളിൽ വലിയ ഹിറ്റായിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. ഹിഷാമിനെ പോലെയുള്ള കമ്പോസേഴ്സൊക്കെ ഹിഷാമിൻ്റെയൊക്കെ ആദ്യ സിനിമ മുതൽ പാടുന്നുണ്ട്, പാടിയിട്ടുണ്ട് ഞാൻ.
ആ
ഇപ്പോൾ അവിടെയൊക്കെ പുറത്ത് പോയി ഇത്രയും ഫേമസ് ആയിട്ടുള്ള കമ്പോസേഴ്സ് ആവുന്നതിൽ ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
സമയമാ ഫലസായം చేసావన్న ఒట్టుగా ఒట్టుగా కనులగే తన రూపానన్న చెవే గుట్టుగా ఇది సరిపోదా సరసర త్వరపడకో తదుపరి కథ ఎటుకో ఎటు మరి తన నడకో చివరికి ఎవరెనకో సరసర తొడపరకో తదుపరి కథ ఎటుకో ఎటు మరి తన నడకో చివరికి ఎవరెనకో. എന്തെങ്കിലും ഭാഷാപരമായിട്ടുള്ള തെറ്റുണ്ടെങ്കിൽ അവർ ക്ഷമിക്കണം.
ഇതിൻ്റെ മലയാളം ഇതിൻ്റെ മലയാളം എന്താണ്?
അതിന് മലയാളം ഇതേമാതിരി നോക്കേണ്ടി വരും. അത് വേണോ?
നോക്കി അല്ല, അതുകൂടെ
ഹൃദയമേ നിൻ താളം താനെ മാറും എന്തിനോ എന്തിനോ അരികിലാ കൺമുന്നിൽ ലോകം പാടെ മാറിയോ പ്രണയമിതാണു ഉണരുക നീ മനസ്സേ മറുകരയിനി എവിടെ അവളുടെ പുലരി വരെ തുഴയുമോ നീ തനിയേ.
അടിപൊളി. അതുകൂടെ കേട്ടപ്പോഴാണ് അത് പൂർണ്ണമായത്. ഹിഷാമിനെ കുറിച്ച് പറഞ്ഞതുപോലെ സുഷിൻ ശ്യാമിൻ്റെ ചെരാതുകൾ പാടുന്ന സമയത്ത് കുമ്പളങ്ങി നൈറ്റ്സിൽ ഭംഗിയായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ കുറേ കൂടെ ഈ കാലത്തിന് യോജിക്കുന്നവരായിട്ട് ആണ് പൊതുവിൽ മനസ്സിലാക്കുന്നത്. ചില ബി ജി എമ്മുകളാണ് നമ്മളെ തിയേറ്ററിലേക്ക് ആകർഷിക്കുന്നത്. ഈ അടുത്ത് ഞാൻ കണ്ണൂർ സ്ക്വാഡ് കാണുന്ന സമയത്ത് ചേസിങ് നടക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ മ്യൂസിക് നിർത്തല്ലേ എന്ന്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ സംവിധായകനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ അത് അത്രയും പെട്ടെന്ന് കട്ട് ചെയ്തതെന്ന് ചോദിച്ചു.
ഉം ഉം ഉം. ഉം.
അപ്പോൾ പറഞ്ഞു കുറേ ഷോർട്ട് ഉണ്ടായിരുന്നു, നോർമലി തന്നെ ലാഗ് വരുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒഴിവാക്കിയതാ, പക്ഷേ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയേനെ എന്ന് പറയും. ഈ പുതിയ കാലഘട്ടത്തിലെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ കുറിച്ച് കൂടെ സംസാരിക്കും.
വളരെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള അവർ ഭയങ്കര, അതിൽ ഒന്നിലും ഒരു കുറവില്ല എന്നുള്ളത്.
ഉം.
മെലഡി സൈഡിലും ഒരു കുറവില്ല. എന്നാൽ ടെക്നിക്കലി ആ ടെക്നോളജി അവർ ഉപയോഗിക്കുന്നതും അതിഗംഭീരമായിട്ടാണ്.
ഉം. ഉം.
എല്ലാവരും മ്യൂസിഷ്യൻസ് എന്നുള്ള രീതിയിലും പ്രൊഡ്യൂസേഴ്സ് എന്നുള്ള മ്യൂസിക് പ്രൊഡ്യൂസേഴ്സ് എന്നുള്ള രീതിയിൽ അല്ല പ്രൊഡക്ഷൻ സൈഡിലൊക്കെ നല്ല ജ്ഞാനമുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പം അവർ അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പം ജസ്റ്റിൻ്റെ പാട്ടുകളൊക്കെ എടുത്ത ജസ്റ്റിൻ്റെ ബി ജി എം ഒക്കെ ചാവേറിലേക്ക് ഇങ്ങനെ നമ്മൾ ഹോണ്ട് ചെയ്യുന്നതാണ് അല്ലേ. അപ്പം അങ്ങനെ എല്ലാവരും തന്നെ, അല്ലാണ്ട് നമുക്ക് ആർക്കും ഈ പറഞ്ഞ മാതിരി ഇതൊരു ഒരു ഒരു വലിയ മീഡിയം അല്ലേ സിനിമ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനെ ഇങ്ങനെ ഇത്തരം സ- സന്ദർഭങ്ങളെയൊക്കെ താങ്ങി നിർത്തുന്ന പാട്ടുകളോ മ്യൂസിക്കോ അങ്ങനെയുള്ളവർ നിലനിൽക്കുള്ളൂ, അവർക്കല്ലേ വർക്ക് ചെയ്യാനും പറ്റുള്ളൂ.
ഉം.
അപ്പോൾ എല്ലാവരും ഇപ്പം ഞാൻ നമ്മൾ വർക്കിംഗ് എക്സ്പീരിയൻസ് ആണെങ്കിൽ തന്നെ വളരെ ഡെഫിനറ്റ് ആണ് അവർ.
ഉം.
അത് ഈ കാർക്കശ്യം എന്ന് പറയണത് അത് വാക്കുകൾ കൊണ്ട് ഉണ്ടാവണമെന്നില്ല.
ഉം.
നമ്മളിപ്പം എന്താ പറയുക, അതവർ ഗൗരവത്തിൽ പറയണമെന്ന് പോലും ഇല്ല. പക്ഷെ അവർക്ക് അറിയാം എന്താ വേണ്ടതെന്ന്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ മാറണേൽ അവരും വലിയ താല്പര്യമൊന്നും കാണിക്കില്ല.
ഉം.
അത് സമപ്രായക്കാരായതുകൊണ്ടൊക്കെ ചിലപ്പം ഏഹ് നമുക്ക് ആ ഒരു ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്പേസ് ആയിരിക്കും ഇപ്പം കിട്ടണേ.
ഉം.
പലരും ഈ പറഞ്ഞ മാതിരി ഞങ്ങളുടെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അതും കഴിഞ്ഞിട്ടുള്ള ആൾക്കാരും വന്നിട്ടുണ്ട് ഇപ്പോൾ വളരെ യങ് ആയിട്ടുള്ള മ്യൂസിക് മ്യൂസിഷ്യൻസ്.
ഉം.
അപ്പോൾ അവരത് വളരെ സൗഹൃദത്തിലാണ് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് വെച്ചിട്ട് അതിൻ്റെ നിർബന്ധ ബുദ്ധിയിലൊന്നും ഒരു കുറവുമില്ല.
ഉം.